ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അനീഷിനും അനുമോൾക്കും ഇത് എന്താ പറ്റിയത്? ഇത് ഒരുമാതിരി അണ്ടി പോയ അണ്ണാനെ പോലെയാണ് രണ്ടെണ്ണം. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കണത്? ഭയങ്കര ശോകം. ശോകം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശോകം, കഷ്ടം. അനുമോളൊക്കെ ഇപ്പോൾ എന്തെങ്കിലും പറയുമ്പോഴേക്ക് കരഞ്ഞാൽ മതി ഇതിന്റെ ലെവലിലാണ്. അതുപോലെ അനീഷും ഒരേ ഇരുത്താണ്, ഇങ്ങനെയല്ല ഇരുന്നത്, സങ്കടം വന്നിട്ടിരിക്കണ പോലെ ഇരുന്ന്. അനീഷ് ഇപ്പോഴും ജയിൽ നോമിനേഷൻ, എന്നെ ജയിലിലാക്കേ, 5 വട്ടം ജയിലിലാക്കേ എന്നുള്ള സങ്കടത്തിൽ ഇരിക്കുമെന്ന്. ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ. ആദ്യം നമുക്ക് അനീഷിൻ്റെ കാര്യം പറയാം. അനീഷ് 5 വട്ടം ജയിലിലേക്ക് പോയി, അതൊരു വസ്തുതയല്ലേ? അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം അങ്ങനെയല്ലേ അവിടെ എഴുതിയാ ചേർന്ന്. അത് അനീഷ് ഈ സങ്കടപ്പെട്ട് ആകുമ്പോൾ അവന് വോട്ട് കിട്ടാൻ, അവൻ പൊട്ടരന്നല്ലോ, വോട്ട് കിട്ടാനുള്ളൊരു കളി കൂടി ആവാൻ വീണ്ടും വീണ്ടും സങ്കടപ്പെട്ടിരിക്കണത്. ഇത് കണ്ട് വോട്ട് ചെയ്യാൻ കുറേ മണ്ടന്മാരും മണ്ടികളും ഉണ്ടായിരിക്കും. ഇത് അനീഷിന് പ്ലസ് പോയിന്റ് ആയിട്ടേ വരുള്ളൂ. ആ ബിഗ് ബോസ് ഹൗസിൽ ആര് ആരെ ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, സങ്കടപ്പെടുത്തുന്നു, ജയിലിൽ 5 വട്ടം ഇട്ടോ, ഇതൊക്കെ ആകുമ്പോൾ ഇതൊക്കെ അനീഷിന് വോട്ടായിട്ട് വരും. ഇല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? ഇതാണ് സംഭവം. അനീഷ് ഇഞ്ഞു പോയിക്കോ. കഴിഞ്ഞ വട്ടം ജിൻഡോന്റെ കാര്യത്തിൽ കണ്ടു, അവസാന സമയത്ത് അവൻ ജിൻഡോ ഒന്ന് ഡൗൺ ആയപ്പോൾ ആളുകൾ സപ്പോർട്ട് ചെയ്തു അവരെ, എല്ലാവരും ജിന്റോയെ ഒറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞു. അതുപോലെയുള്ള ഒരു സംഭവമായിട്ട് അതേ ഈ വട്ടം അതേപോലെ വന്നു. ജിന്റോന് പകരം അനീഷ്, ജിൻഡോ അനീഷ് ഒരുപോലെ അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ ആ ഒരു ഫാക്ടർ വെച്ച് ഇവിടെ പറഞ്ഞതാണ്. ഒറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നു എന്നൊക്കെ ഒരു സാധനം ഉണ്ടല്ലോ, കുറച്ച് ഡൗൺ ആയപ്പോൾ സപ്പോർട്ട് ചെയ്ത ആളുകൾ. അപ്പോൾ ഇതേപോലെ തന്നെ അനുമോൾക്ക് കണ്ടു, അനുമോൾ ഇപ്പോൾ ഡൗൺ ആണ്. ഇത് ഇവർക്ക് ഗുണം ചെയ്യും. അതുപോലെ അനീഷിനെ 5 വട്ടം അവിടെ നോമിനേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ആളുകൾ സ്വാഭാവികമായിട്ട് അവിടെ ചിന്തിക്കണം എന്താ വെച്ചോ, ബാക്കിയുള്ളവർ എന്തോ അടിച്ചു പൊളിച്ച് സന്തോഷിച്ച് ജീവിക്കണു ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ. അനീഷ് പാവം സങ്കടപ്പെട്ട് ജയിലിൻ്റെ ഉള്ളിലായിരുന്നു. അവൻ എത്ര സങ്കടമായി, ഇപ്പോഴും സങ്കടം മാറിയിട്ടില്ല. പലരും ഇങ്ങനെ പറയുന്നത് കേട്ടു, അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം അവിടെ എഴുതി കാണിച്ചിട്ട് അവനെ കൊണ്ട് അത് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചില്ലേ ഗൈസേ, ഓ അവന് സങ്കടമായി തോന്നണമെന്ന്. ഇതൊക്കെ വോട്ടായിട്ട് മാറും, മനസ്സിലാവുണ്ടോ? അത് അനീഷിന് അത് ഗുണം ചെയ്യും. അതെന്താണ് ഈ മന്ദന്മാരും മന്തികളും മനസ്സിലാക്കാത്തത്? അത് അനീഷ് വോട്ടായിട്ട് മാറൂലേ? അതാണ്. അതുപോലെ അനുമോൾ അവിടെ ഇരുന്നിട്ട് കരയുന്ന കണ്ടപ്പോ മറ്റേ അവിടെ നിന്ന് പോണ പോക്ക് കണ്ടെങ്കിൽ ആര്യൻ പെട്ടെന്ന് ചാടി പോയിട്ട് വന്നിട്ട് മറ്റേത് പേപ്പർ എടുത്തിട്ട് അവൾക്ക് കയ്യിൽ കൊടുത്ത് കണ്ട, അയ്യോ പാവം എന്താ ചെയ്യാലോ. അപ്പൊ അനുമോളോട് പറഞ്ഞു, ഇതാണ്ടോ ഞാൻ കരയണമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കണ്ണു വെള്ളം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കണ്ണിങ്ങനെ വെള്ളം തുടക്കണുണ്ടായിരുന്നു അവിടെ ഇരുന്നിട്ട്. അത് വേറെ കാര്യം. അത് അവളെ ഒന്ന് ഊക്കിയത് കൂടിയാണ് ആര്യൻ. അത് തമാശയായിട്ട് എടുക്കുക, സീരിയസ് ആയിട്ട് എടുക്കുക, എന്തായിക്കോട്ടെ. ഇവിടെ ആയ് എന്താ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറഞ്ഞത് ചിരിക്കണ കണ്ടോ അത് എന്നിട്ട് എന്തായാലും നന്നായി. അനുമോളും അതേപോലെ അനീഷും ഇപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ എനിക്ക് കുറച്ചത് എന്താ ഇവർക്ക് പറ്റി, ഇവരിപ്പോ ഇതിന് മാത്രം ഇങ്ങനെ ഇമോഷണൽ ആവേണ്ട കാര്യം എന്താണ്? എന്താ വല്ല മരണം വീട്ടിൽ ഇരിക്കണ പോലെ രണ്ടെണ്ണം കൂടി ഇരിക്കണം അവിടെ.
എന്തായാലും ആര്യൻ അടിപൊളിയായിട്ട് വരുന്നുണ്ട്, നെവിൻ അടിപൊളിയായിട്ട് വരുന്നുണ്ട്, അക്ബർ പിന്നെ അന്നൊന്ന് എന്ന് ഒരേപോലെയൊക്കെ തന്നെ ഏകദേശം നിൽക്കണത്. വലിയ വ്യത്യാസമൊന്നും കുറച്ചായിട്ട് അവന് വ്യത്യാസമില്ല. നെവിനും ആര്യനും ഒരു രക്ഷയില്ല കേട്ടോ, ആട്ടിച്ച് പൊളിച്ചിരിക്കണം കലക്കി. എന്തായാലും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഒക്കെ കാണാൻ തോന്നാൻ തന്നെ ഈ രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകൊണ്ടാണ്. ബിഗ് ബോസ് എപ്പിസോഡിലൊക്കെ വേറെ എന്താ കണ്ടന്റ് ഉള്ളത് അതിൽ കാര്യമായിട്ട്? അവരെ വീക്ഷ നടന്ന വീക്ഷ അല്ലേ? നെവിനും ആര്യനൊക്കെ തന്നെ അവിടെ കണ്ടന്റ്. അനുമോള് കണ്ടന്റ് ആവണം എന്താ വെച്ചാൽ അനുമോൾ ഇങ്ങനെ നുണ പറഞ്ഞു, കുശുമ്പ് പറഞ്ഞ് കരയണു, ഇതൊക്കെ തന്നെ കണ്ടന്റ്. പക്ഷേ സംഭവം ശരി, കഴിഞ്ഞ വട്ടം ജാസ്മിൻ്റെ കയ്യിൽ ജാസ്മിൻ എന്ത് ചെയ്താലും അവിടെ കണ്ടന്റ് പറഞ്ഞ പോലെ അനുമോൾ എന്ത് ചെയ്താലും ഇപ്പോൾ അവിടെ കണ്ടന്റാണ്. അനീഷിന് പിന്നെ ജയിലിൽ വീണ്ടും വീണ്ടും ജയിലിലാക്കി എന്നുള്ളതാണ് അവിടുത്തെ ഒരു കണ്ടന്റായിട്ട് വരുന്നത്. വേറെ എന്താ ഇപ്പം അനീഷ് ഇങ്ങനെ എടുത്തു പറയാനുള്ള ഒരു കണ്ടന്റ്? മറ്റേ ഇതോ ഷാനവാസായിട്ടുള്ള ചങ്ങാത്തം ഒഴിവാക്കി എന്നുള്ളതാണോ കണ്ടന്റ്, ഇപ്പോഴത്തെ കണ്ടന്റ്? പിന്നെ അതേപോലെ തന്നെ അനുമോള് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി, അനുമോള് ചെയ്തതിനൊക്കെ മാപ്പ് പറഞ്ഞു എന്ന് അല്ലേ? മാപ്പ് പറഞ്ഞാലും കോപ്പ് പറഞ്ഞാലും ഭയങ്കര ക്രിഞ്ചാണ് ഇപ്പോൾ ഉള്ള കാര്യം പറയാലോ, പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അനുമോള് എന്തായാലും സങ്കടപ്പെട്ട് അവിടെ ഇരിക്കണ കാണുമ്പോൾ നമുക്ക് പൊതുവെ എന്താ വെച്ചാൽ ഇപ്പം ഫാമിലി ഓഡിയൻസിനൊക്കെ ഭയങ്കരമായിട്ട് പാവം തോന്നുന്നുണ്ടായിരിക്കും. കാരണം അവളിങ്ങനെ ചിരിച്ചും കളിച്ചും മറിഞ്ഞും ഒക്കെ നടന്നുള്ള ഒരുത്തി പാവം. ഞാൻ പറഞ്ഞത് നെഗറ്റീവായിട്ട് എടുക്കരുത് കേട്ടോ, ചിരിച്ച് കളിച്ച് അടിപൊളിയായിട്ടൊക്കെ നടന്നായിരുന്നില്ലേ അവിടെ, തല കുത്തി മറിഞ്ഞ് തല എന്തായാലും അങ്ങനെയുള്ള ഒരുത്തിയതാ. ഇപ്പം ആ പ്രേതം ഇപ്പം നേരെ നെവിന് കയറിയായിരുന്നു തോന്നുന്നു കേസ്. എന്തായാലും അനുമോളിപ്പോഴത്തെ സങ്കടപ്പെട്ടിരിക്കണു. ഇത് വൈകാരികമായിട്ട് ആളുകളെ സ്വാധീനിക്കും, അപ്പം നല്ല വോട്ട് മറിയും. ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. എന്തായാലും നന്നായിട്ടുണ്ട്. എനിക്കിപ്പോൾ അനീഷിനെ അനുമോൾക്കൊന്നും എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പ്രത്യേകിച്ചൊന്നും അവരോടൊരു ഇമ്പ്രഷനൊന്നും തോന്നലില്ല കേട്ടോ. കാര്യം പറയല്ലോ, എനിക്ക് നെവിനോടും ആര്യനോടും ഒക്കെ ഭയങ്കര ഇമ്പ്രഷനായിട്ട് തോന്നും. ഷാനവാസിനെ പിന്നെ പണ്ടേ വെറുത്തിട്ടുണ്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് തന്നെ. എന്തായിക്കോട്ടെ, ഷാനുക്ക ഷാനുക്ക ഉയർന്നൊക്കെ പറഞ്ഞിട്ട് തൈരാണ് കുറേ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് അവരെ ഇഷ്ടമായിരിക്കും, പക്ഷെ ഒരു പോയിന്റ് വേണ്ടേ ഒരാൾ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടുക എന്നല്ല, ഒരാൾക്ക് വോട്ട് കുത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു പോയിന്റ്, ഒരു സംഗതി എന്തെങ്കിലും വേണ്ടേ. പിന്നെ പലരും പറഞ്ഞിട്ടു ആദില വില്ലത്തിയാണ്, ആദില പക്ക പെർഫെക്റ്റ് BB മെറ്റീരിയലാണ് എന്നൊക്കെ, അവൾക്ക് ആളെ ആരെയും പേടിയില്ല. ആര് പറഞ്ഞ് ആദ്യം നൂറ് ഇപ്പോഴും ഒരു പറയണ പോലെ തന്നെ ഒരുമിച്ച് ഉള്ള പോലെ തന്നെയാണ് അവരെ ഗെയിമൊക്കെ പോയോണ്ടിരിക്കുന്നത്. എന്ത് കാര്യം, ബോറാണ് അത്, ഭയങ്കര ക്രിഞ്ചാണ്. അവർ പാർട്ട്നേഴ്സ് ആയിരിക്കും, അടിപൊളിയായിരിക്കും, എന്ത് തേങ്ങ ആയിക്കോട്ടെ. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഒരു രണ്ടെണ്ണം കൂടി ഇങ്ങനെ എന്താ ഇങ്ങനെ നടക്കുകയാണ്. ഓപ്പ് അതിന് നെവിനെ കണ്ടു പഠിക്കണം, ആര്യനെ കണ്ടു പഠിക്കണം. ഞാനിപ്പോൾ എക്സൈറ്റ്മെൻറ്റോട് പറയാം കേട്ടോ, എനിക്ക് നെവിന് നമ്മ ടിക്കറ്റ് ഫിനാലെ അത് കിട്ടി, ഭയങ്കര സന്തോഷമായി. അതുപോലെ ലക്ഷ്മി നെവിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യം കേട്ടില്ലേ, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. നെവിൻ എൻ്റെ ഒരാഴ്ചത്തെ എല്ലാ ദിവസത്തെ വോട്ടും ഞാൻ നെവിനെ കുത്തി.
പറയുമ്പോൾ എനിക്ക് അനീഷിനെയും അനുമോളെയും ഒക്കെ ഇഷ്ടമാണ്. ആര്യനും നല്ല ഗെയിം കളിക്കണമെങ്കിൽ ആര്യനും ഒക്കെ എല്ലാവരും ഇഷ്ടമാണ്. ആരവിടെ ഗെയിം കളിക്കുന്നത് അവരോടാണത്. അവർ ബിഹേവ് ചെയ്യണ ഒരു രീതി ഒക്കെ കണ്ടപ്പോൾ. അതുപോലെ നെവിൻ്റെ ഒരു കാര്യം ശ്രദ്ധിച്ചു ഗൈസ്, എനിക്കത് ഭയങ്കരമായിട്ട് ടച്ചായി. എന്ന് വെച്ചാൽ നെവിൻ അതിൽ പറയുന്നില്ലേ, നെവിൻ ഔട്ടായി പോവുകയാണെങ്കിൽ ആ ടിക്കറ്റ് ഫിനാലെ അത് ആർക്കെങ്കിലും കൊടുക്കുമോ? ആ കൊടുക്കും പറഞ്ഞു. അപ്പോൾ ആർക്കാ കൊടുക്കുക പറഞ്ഞപ്പോൾ അവങ്ങനെ ആലോചിച്ചാൽ പറഞ്ഞു ഞാൻ അക്ബറിന് കൊടുക്കുന്നത്. കുറേ പേര് കയ്യടിച്ചു അതിൽ. അത് ശ്രദ്ധിച്ച് ഞങ്ങൾ നന്നായിട്ട് കയ്യടിച്ചു. അപ്പോൾ അതെന്തുകൊണ്ട് അക്ബറിന് കൊടുക്കണം പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടോ, അക്ബർ ഇവിടെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് പലതും പറയുന്നുണ്ടായിരിക്കും. അവൻ കുറേ വെറുപ്പിക്കുന്നതൊക്കെ ഉണ്ട്, മാനിപ്പുലേറ്റ് ചെയ്യണം സംഭവമൊക്കെ ഉണ്ട് അല്ലേ, പലതും പറയുന്നുണ്ട്. പക്ഷെ അക്ബർ നല്ല മനുഷ്യരാണിത്. അപ്പോൾ അക്ബറിൻ്റെ എക്സ്പ്രഷൻ ശ്രദ്ധിച്ചങ്ങൾ അക്ബർ ശരിക്കും ടച്ചായി ഉണ്ടാവും. അതേപോലെ തന്നെ അക്ബർ നല്ല മനുഷ്യൻ അവിടെ ആരും ഇങ്ങനെ പറയില്ല. അക്ബറും ആര്യനും കമ്പനിയാണ്. ഒരുപക്ഷെ ആര്യൻ അങ്ങനെ പറയില്ലായിരിക്കും, പക്ഷെ വേറെ ആരും അങ്ങനെ പറയാൻ സാധ്യത കുറവാണ് തോന്നുന്നത് കേസ്. എനിക്കങ്ങനെ തോന്നുന്നത്. എല്ലാവരും അക്ബറിനെ ഇങ്ങനെ എന്തോ വലിയ നികൃഷ്ടജീവി പോലെയാണ് അക്ബറിനെ കാണുന്നത്. അപ്പോൾ ആര്യൻ പറഞ്ഞു കണ്ട, നെവിൻ പറഞ്ഞു കണ്ടോ, വേറൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചോ, നെവിനൊരു പ്രശ്നം വന്നപ്പോൾ അക്ബറാണ് അതിൽ ഇടപെട്ടത്. അക്ബറിനെ എന്തൊക്കെ പറഞ്ഞാലും മാനിപ്പുലേറ്റ് ചെയ്യെങ്കിലും അവൻ ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ വന്ന് ഇപ്പോൾ നെവിനോടൊക്കെ സംസാരിക്കുന്ന എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട് കേസ്. അതാണ് ആ എന്തിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയില്ല. എന്തായാലും നെവിൻ്റെ നല്ല മനസ്സാണ്. നെവിന് ഇത് എത്ര തമാശകളെ പറഞ്ഞു നോക്ക്. നെവിനെ മറ്റേത് പറഞ്ഞില്ലേ, അമ്മൂമ്മയുടെ കാര്യം പറഞ്ഞിട്ട് അവളങ്ങനെ പറഞ്ഞത്. അതേപോലെ അനുമോളുടെ വിചാരം ഞാനിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോളുടെ വീട്ടിലേക്ക് വരില്ല എന്നാണ്, ഞാൻ ആദ്യം വരേണ്ടത് അനുമോളുടെ വീട്ടിലേക്കായിരിക്കും. അമ്മൂമ്മയുടെ അടുത്ത് പറയും നിങ്ങളുടെ കൊച്ചുമോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇതൊക്കെ അല്ലേ. അതൊക്കെ കേട്ടോണ്ടിരിക്കും അവിടെയുള്ള ആളുകൾ കൈയടിച്ചത് ശ്രദ്ധിച്ചു. ഭയങ്കരമായിട്ട് ഭയങ്കര ഫണ്ണിയായിട്ട് നമ്മുടെയൊക്കെ ശരിക്കും നമ്മുടെ ചെക്കൻ, നമ്മുടെ നാട്ടിലെ, നമ്മുടെ വീട്ടിലെ, നമ്മുടെ അടുത്ത് അയൽപ്പക്കത്തെ ചെക്കൻ എന്നുള്ളൊരു ഫീല് അവനോട് നമുക്ക് തോന്നുന്നുണ്ട്. എനിക്കൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം, നെവിനോട് എന്താ തോന്നണത്. പലരും പറഞ്ഞു നെവിൻ ഊളയാണ്, നെവിൻ പൊട്ടനാണ്, അങ്ങനെ എങ്ങനെയെന്ന്. ലക്ഷ്മി അവനെ കുറിച്ച് പറഞ്ഞ് ശ്രദ്ധിച്ചില്ലേ? അവ ഇങ്ങനെ എന്താ സീരിയസ് ആയിട്ട് നടക്കുന്നവർക്ക് മാത്രം ബുദ്ധിയില്ല, അവർക്ക് മാത്രമേ നിങ്ങൾ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുള്ളൂ അല്ലേ? ഓ സീരിയസ് ആയി ആളുകൾ ഊളത്തരം പറയണത് അങ്ങനെയൊന്നുമില്ല. അവൻ ഭയങ്കര ഇൻ്റലിജൻ്റ്, അവന് കുറേ എന്താ പറയുക പല ദുരനുഭവങ്ങളിലൂടെ അവൻ പോയിട്ടുണ്ട്, അവന് ഒരുപാട് കഷ്ടപ്പാടുമൊക്കെ നിറഞ്ഞ ജീവിതമാണ്. അപ്പോൾ അവൻ എൻജോയ് ചെയ്യുന്ന ഒരു ഫണ്ണിയായിട്ട് അവൻ എക്സ്പ്രസ് ചെയ്തിട്ടാണ് പോകുന്നത്. അനീഷൊക്കെ ഫേക്ക് ആവുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അനുമോളും ഇവരൊക്കെ എക്സ്പോസ്ഡ് ആവാൻ തുടങ്ങിയവർ കൂടി അവർ കോൺഫിഡൻസ് കയറുള്ളൂ. രവി കണ്ടു അവ എക്സ്പോസ്ഡ് ആവാൻ തുടങ്ങുന്നതോടുകൂടി അവർ സന്തോഷമായിരുന്നു. അവ ബിഗ് ബോസ് ഹൗസിൽ പറന്ന് തിറക്കുകയാണ്. അങ്ങനെയുള്ള പ്ലേയേഴ്സിന് മുക്കുന്നുണ്ട്. അതുപോലെ ആര്യ കണ്ടോ, ആര്യനോട് ചോദിച്ചു കേട്ടോ, ചോദിച്ചപ്പോൾ അവൻ റെസ്പോണ്ട് ചെയ്തു, ആര്യ പോവോ, എന്താണ് പോവില്ല പോവില്ല അറിയില്ല ഏട്ടാ, ആ ഒരു സംഭവം കണ്ടു. അതായത് അപ്പം അവൻ്റെ കാര്യം കളിക്ക് പോയാ പോവും, ഇല്ലെങ്കിൽ അത് പോവില്ല, അത്രേ ഉള്ളൂ. ഏതായാലും അത് ഭയങ്കര ഇഷ്ടമായി നെവിൻ്റെ കാര്യത്തിൽ. അല്ല, നമ്മുടെ വിഷയം എന്തായിരുന്നു? അനുമോൾക്കും അനീഷിന് എന്ത് പറ്റി? കണക്കിന് വേണമെങ്കിൽ രണ്ടെണ്ണത്തിന് തൂക്കിയെടുത്ത് വലിച്ചെറിയാ നല്ലത്. ഇനി നോമിനേഷൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുക്കണ്ടേ? അല്ലാണ്ട് കഴിഞ്ഞ വട്ടം ജിൻഡോ അടിപൊളിയായിരുന്നു കേട്ടോ, അവിടെ ഉള്ളതിൽ അടിപൊളിയായിരുന്നു സംഭവമൊക്കെ ശരി. പക്ഷേ ഒന്നും ചെയ്യാണ്ടിരുന്നാലും സപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ പരിതാപകരമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചോളം അവിടെ കാര്യമായിട്ടൊന്ന് ഇടപെടുക, ഒന്ന് കണ്ടന്റ് കൊടുക്കുക, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്ന് ഗെയിം കളിക്കുക, അതായത് അടിപൊളിയായിട്ട് മറ്റുള്ളവരെയൊക്കെ ബെറ്ററായിട്ടൊന്നും ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ എനിക്കങ്ങനെ അനീഷിനോട്, എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമുണ്ട്. പക്ഷേ അനീഷിന് തന്നെ വോട്ട് ചെയ്യില്ല അങ്ങനെയൊന്നുമില്ല. അതങ്ങനെയല്ലല്ലോ, ഞാനൊരു PR ടീമിൻ്റെ ഭാഗമൊന്നുമല്ല. പിന്നെ എന്തൊക്കെ ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്യണത്. അപ്പോൾ നെവിൻ ഏതായാലും അടിപൊളിയായിട്ട് വരുന്നുണ്ട്, ആര്യൻ അടിപൊളിയായിട്ട് ഇതിൻ്റെ കാര്യം. ഞാൻ ആര്യനെ അങ്ങനെ അധികം വോട്ട് ചെയ്തിട്ടില്ല, അതാണ് എൻ്റെ ഓർമ്മ. ഇല്ല, നെവിൻ മുത്താണ് അടിപൊളി. ആദ്യമായിട്ടാണ് ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നെവിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അനീഷിനും അതേപോലെ അനുമോൾക്ക് എന്താ പറ്റി എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതും ഇനി അവർ ചിലവർ പറഞ്ഞു അവർ ഇപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ട് അവരിങ്ങനെ ഊർജ്ജം കൺട്രോൾ ചെയ്യാത്ര, എന്നിട്ട് അടുത്തതിലും ഉഷാറാക്കും അത്രേ. പിന്നെ എന്താ ഉഷാറാക്കി അവർക്ക് കൊള്ളാം, അല്ലെങ്കിൽ പോവും, അത്രേ ഉള്ളൂ.